മീനുകളെ നോക്കണം, അമ്പോ ഇഷ്ടം പോലെ. കുറച്ച് കറങ്ങിയിട്ടാണെങ്കിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെ. നമ്മുടെ കിണറുകളെല്ലാം മൂടി കിടപ്പുണ്ട്. ഒരു കിണറും കാണാൻ പാങ്ങില്ല. നമ്മൾ മീനിടുന്ന സ്ഥലം വരെ വെള്ളമുണ്ട്. നല്ല ഒഴുക്കായോണ്ട് ഈയം നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ കല്ലൊക്കെ കെട്ടി ഇട്ടോണ്ടിരിക്കുന്നത്. നമ്മൾ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അപ്പുറ സൈഡിലേക്ക് പോകാൻ പറ്റിയില്ല, പോകാൻ നോക്കിയില്ല. നമുക്കൊന്ന് ഇപ്പുറ സൈഡിൽ നിൽക്കാം. നമ്മൾ നിൽക്കുന്ന സൈഡൊക്കെ നല്ല വെള്ളമാണ്. അവിടെയൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വെള്ളോളം കനവുണ്ട്, നല്ല നീളമുണ്ട്. നമുക്കിപ്പോൾ അപ്പുറ സൈഡിൽ പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പുറ സൈഡിൽ നിന്നാണ് മീൻ എടുത്തോണ്ടിരിക്കുന്നത്. നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ്. ഫ്രണ്ട്സ്, ഇപ്പോൾ കിട്ടിയ സാധനം അത്യാവശ്യം കനമുള്ളത് തന്നെ, ഒരു പത്തേ കൂടുതൽ കനമുണ്ട്. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബൈക്ക് വരുന്നത് മണ്ണിരയാണ്. മണ്ണിരയുടെ ചെറിയ പൊടി പുഷ്പമാണ്. ഇതിലേക്ക് നമ്മൾ നമ്മുടെ മണ്ണിരയാണ് പൊരിച്ചെടുക്കുന്നത്. ആവശ്യത്തിന് മാത്രം നമുക്കിത് ഇപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൂണ്ടയിട്ടിട്ടുണ്ട്. ഒഴുക്കിലാണ് ചൂണ്ടയിടുന്നത് കേട്ടോ. ഒഴുക്കിലിട്ടാലാണ് ഈ മീനിനെ എളുപ്പം കിട്ടുക. അല്ലെങ്കിൽ പാറയിടുക്കിലോ കല്ലിടിലോ ഒക്കെ ഇടണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് കുറച്ച് കറങ്ങി കറങ്ങി അവസാനത്തെ ഇത് ക്രോസ് ചെയ്യണം. നമ്മൾ ആറ് ആറ് ക്രോസ് ചെയ്യുന്നൊരു പാലം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് പോകുന്ന വഴിയൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ആറ് അത്യാവശ്യം നിറഞ്ഞു കിടപ്പുണ്ട് കേട്ടോ. ഇത് പരന്നൊഴുകി വരാണ്. ബറ ഫോക്കസ് അവിടെ, ഫോക്കസ് അവിടെ. ആ കിട്ടി കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് ഇനി നമ്മുടെ വഴി നോക്കി പോകട്ടെ. ഫ്രണ്ട്സ്, നമ്മളിത് കുറേ കാടും മലയും എന്തായാലും മുള്ളുകളൊക്കെ കടന്നത് കുനിഞ്ഞോ. അയ്യോ, കൊരുത്തില്ല, കൊരുത്ത് ആ കൊരുത്തില്ല. അപ്പോൾ ദേ ഞങ്ങളത് റോഡിൻ്റെ ആറിൻ്റെ ഓപ്പോസിറ്റ് എത്താറായിട്ടുണ്ട്. അതായത് മുടുക്ക് റോഡാണ് ഇവിടെ. ഇത് നമ്മളെത്തുന്നത് താവയ്ക്കാറ് എത്തിയിട്ടുണ്ട്.
താവയ്ക്കാ
കാണാമോ?
പോയാ വണ്ടി തിരികെ
അങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങെത്തി. വണ്ടി അങ്ങ് ഇറങ്ങുമോ?
പോയി നോക്കിയാണ്. ഇനി വണ്ടി തിരിയാൻ ചാൻസ് ഉണ്ട്. നോക്കാം നോക്കാം, എവിടെയെങ്കിലും വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു.
വെയിറ്റ്, മിക്കവാറും തോളിയെടുത്ത് കറക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. ഈ മുടുക്ക് റോഡ് വഴി ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടം ദേ എത്തി. ഓക്കെ, എത്തിയിട്ടുണ്ട്. തിരിക്കാൻ പറ്റൂല. എടാ അവിടെ വെച്ചോ, ബാക്ക് തള്ളിക്കോ. തിരിക്കാനൊന്നും വകുപ്പില്ല, തിരിക്കാൻ വകുപ്പില്ല, വേറെ വകുപ്പൊന്നുമില്ല. അപ്പോൾ നമുക്കത് ഇവിടെ ഉള്ള ഇടത്തിൽ വെച്ചിട്ട് തിരിക്കണം. ഇനി അപ്പോൾ തിരിച്ചിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞങ്ങളിതേ വണ്ടി ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കഷ്ടപ്പാടുകളാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒതുക്കി വെച്ചോ. കുറച്ച് കറങ്ങിയിട്ടാണെങ്കിലും നമ്മളിത് എത്തിയിട്ടുണ്ട്. നമുക്കൊരു അടിപൊളി വ്യൂ കാണാം ഇവിടെ നിന്ന്. പ്രശ്നം അങ്ങോട്ട് പോട്ടെ. അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് താവക്കയുടെ വെള്ളം കയറുമ്പോഴുള്ള ഒരു വ്യൂ. ഇനി നമുക്ക് താഴെയും കൂടെ ചെന്നിട്ട് നോക്കാം കേട്ടോ. നമ്മുടെ കിണറുകളെല്ലാം മൂടി കിടപ്പുണ്ട്.
ഒരു കിണറും കാണാൻ പാങ്ങില്ല. നമ്മൾ മീനിടുന്ന സ്ഥലം വരെ വെള്ളമുണ്ട്. ഇതൊരു തേങ്ങ ഒഴുക്കെടുത്തോണ്ട് വന്നതാണ് ഇപ്പൊ. കിടക്കൂല, ദോ പോണ്. ഓ താഴെ എത്തി. മീനുകൾ കയറി ഇറങ്ങിക്കണം ഒമ്പോ ഇഷ്ടം പോലെ. ദേ നമ്മുടെ മതില് കയറുന്ന മീനുകൾ ഒരുപാട് ഇവിടെ ഉണ്ട്. ദേ ചറ പറ ചറ പറ എന്നറിയുമ്പോണ്ട് എല്ലാം കേറി കേറി പോകുന്നുണ്ട് കേട്ടോ. ആരെല്ലാം ഇതുപോലെ കയറി പോകും. നല്ല ഒഴുക്ക് കയറുമ്പോ അടിപൊളി. ആ കിടക്കണത് ആരെല്ലാം ഇതുപോലെ മണ്ടയിലോട്ട് കയറി പോകും കേട്ടോ. അതിനെങ്കിലും പിടിച്ചാരാ, കുറച്ച് കിട്ടിയാ കറി വയ്ക്കാം നമുക്ക്. നമ്മുടെ ഇവിടെയാണ് ഇന്നാളൊക്കെ മീൻ പിടിച്ചപ്പോ ഇട്ടോണ്ടിരുന്നത്. ഇതിനകത്ത് ഇവിടം വരെ വെള്ളം കയറി കിടപ്പുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. അത് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെ. ഞാൻ ഇപ്പോൾ മൂന്ന് ചൂണ്ട ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഈയ പീസാണ്, ഒഴുക്കെടുത്തോണ്ട് പോകാതിരിക്കാൻ. എല്ലാത്തിനും ദേ മണ്ണിരയൊക്കെ കൊരുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പല സ്പോട്ടുകളിലായിട്ട് ഇട്ട് നോക്കാം. വെള്ളം അല്പം കൂടുതലാണ്, അല്പം അധികം കൂടുതലാണ്. എന്തായാലും നോക്കാം കേട്ടോ.
ഫ്രണ്ട്സ്, നമുക്കത് ഇപ്പുറ സൈഡിൽ വന്നിട്ട് ആദ്യത്തെ മീനിനെ അടിച്ചിട്ടുണ്ട്. എന്തോ കാരണത്താൽ ഓഡിയോ റെക്കോർഡായില്ല. ഈ ഒരു മീനാണെങ്കിൽ പിടിച്ച സമയത്ത് അവിടെയുള്ള ചുള്ളിക്കമ്പിലെല്ലാം കൂടെ കുരുങ്ങി മൊത്തം കെട്ടായിട്ട് കിടക്കുകയായിരുന്നു. എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് അഴിച്ചു മാറ്റിയിട്ട് അടുത്തതിലേക്ക്.
വന്നതിന് ശേഷം ദേ അടുത്തൊരു മീനിനെ കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല ഒഴുക്കായോണ്ട് ഈയ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ കല്ലൊക്കെ കെട്ടി ഇട്ടോണ്ടിരിക്കുന്നത്. ചേട്ടന് കിട്ടേണ്ട പുറകെ തന്നെ എനിക്കൂടെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം ഇവിടെ അത്യാവശ്യം അടിക്കുന്നുണ്ട്. ഓക്കെ, നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നോക്കാം, മീൻ അത്യാവശ്യം അടിക്കുന്നുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം, നോക്കാം. നമുക്കിപ്പോൾ രണ്ട് മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു കൂരിവാള, കൂരിവാളയോ കല്ലാങ്കൂരിയോ ആണ് അതൊരെണ്ണവും. പിന്നെ ഒരു ആറിലും ഒക്കെ കിട്ടി കേട്ടോ. നമുക്കത് ഇപ്പോൾ ഒരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ മീഡിയം സൈസാണ് കയറി വരുന്നത്. ഫ്രണ്ട്സ്, ഒരു മഴ പെയ്തത് തോർന്നിട്ടുണ്ട്. അടുത്ത മഴ വന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും കുറച്ച് നേരം കൂടെ നോക്കിയതിന് ശേഷം നമുക്ക് പോകാൻ കേട്ടോ. നല്ല വെള്ളമുണ്ട്. മീനുകളിപ്പോൾ സൈഡ് വഴി നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നിന്ന സ്ഥലത്തൊക്കെയാണ് ഇപ്പോൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ കയറി കയറി വരുന്നുണ്ട്. പക്ഷെ വലുതുകളൊന്നും ഇങ്ങോട്ട് കയറി വരുന്നില്ല. വലുതുകളൊക്കെ ആ കിണറ്റിനകത്തോട്ട് ഇറങ്ങുന്നത്. രണ്ടാമത്തെ കിണറും ഇപ്പോൾ മൂടി മൂടി നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നേരം കൂടെ നോക്കിയിട്ട് നമുക്ക് വീട്ടിലോട്ട് തന്നെ പോവാം. അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ അവസാനം കാണിക്കാം. ഫിഷിങ്ങിനകത്ത് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇന്നും നമുക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മീനിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കൂരി. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്കപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ഓക്കെ.